പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ക്രിക്കറ്റ് താരം ഇമ്രാൻ ഖാൻ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ഗുരുതരാവസ്ഥയിലാണെന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരി ഡോക്ടർ ഉസ്മ ഖാൻ. ഡോക്ടർ ഉസ്മാൻ ഖാൻ റാവൽപിണ്ടിയിലെ അദിയാല ജയിലിൽ ഏകാന്തവാസം അനുഭവിക്കുന്ന ഇമ്രാൻഖാനെ സന്ദർശിച്ച ശേഷമാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇമ്രാൻഖാന്റെ പാർട്ടിയായ പി ടി ഐയുടെ അണികൾ ഇമ്രാൻഖാന്റെ ആരാ ആരോഗ്യാവസ്ഥയിൽ ആശങ്കാകുലരാണ്. ഇമ്രാൻഖാൻ മറ്റ് ബേനസീർ ഭുട്ടോയെ പോലെയുള്ള മറ്റ് പ്രധാനമന്ത്രിമാരെ പോലെയല്ല. അദ്ദേഹം പാകിസ്ഥാന്റെ ക്രിക്കറ്റിനെ ലോകത്തിലെത്തിച്ച ഓൾറൗണ്ടറാണ്. ബൗളിംഗ് ആയാലും ബാറ്റിംഗ് ആയാലും ഇമ്രാൻഖാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഹരമാണ് ലോകത്തിന്. ക്രിക്കറ്റിനെ കവിതയാക്കി മാറ്റിയ ഇമ്രാൻഖാൻ പിന്നീട് സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു, പി ടി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി. ആ രാഷ്ട്രീയ പാർട്ടിയുമായി അദ്ദേഹം തെരഞ്ഞെടുപ്പിലിറങ്ങി അദ്ദേഹം അധികാരത്തിലെത്തി. പക്ഷേ പാകിസ്ഥാന്റെ അധികാരം എപ്പോഴും സൈന്യത്തിന്റെ പക്കലാണ്. അസീം മുനീർ, പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ അസീം മുനീർ ഭ്രാന്ത ഭ്രാന്തനെ പോലെയാണ് എന്നാണ് ഉസ്മാൻ ഖാൻ പറഞ്ഞത്. അസീം മുനീർ ഭ്രാന്തനെ പോലെ ഒരു ഏകാധിപതിയാകാൻ ശ്രമിക്കുന്നു. അസീം മുനീർ ഇമ്രാൻഖാനെ കൊല്ലാൻ ശ്രമിക്കുന്നു. ജയിലിൽ മുൻ ക്രിക്കറ്റ് താരവും പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയുമായ ഇമ്രാൻഖാൻ ഏകാന്ത വാസത്തിലാണ്. അദ്ദേഹത്തിന് ആവശ്യമായ മരുന്നുകൾ കൊടുക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മുറിയിൽ സൂര്യപ്രകാശമില്ല. ഇഞ്ചിഞ്ചായി ഇമ്രാൻഖാനെ കൊല്ലുകയാണ് അസീം മുനീർ എന്ന സത്യമാണ് ഡോക്ടർ ഉസ്മാൻ ഖാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പാകിസ്ഥാന്റെ ചരിത്രം ആലോചിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയായിരിക്കുന്നവർ കൊല്ലപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്ത ചരിത്രമാണ് ഉള്ളത്. ബനസീർ ഭുട്ടോയെ സൈന്യത്തിന്റെ ഒത്താശയോടുകൂടിയാണ് കൊന്നത് പാകിസ്ഥാന്റെ സൈനിക മേധാവി. പിന്നീട് ജനറൽ മുഷറഫ് വന്നു. മുഷറഫിനെ പിന്നീട് സൈന്യം തന്നെ തുരത്തി ഓടിച്ചു. മുഷറഫ് ഇപ്പോൾ അമേരിക്കയിൽ അഭയത്തിലാണ്. എന്തായാലും ഇമ്രാൻഖാന്റെ അവസ്ഥ വലിയ ഗതികേടിലാണ് എന്നുള്ളതാണ് ഉസ്മാൻ ഉസ്മാൻ ഖാൻ പറഞ്ഞിരിക്കുന്നത്. ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യക്കെതിരായി വീരശൂര പരാക്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇന്ത്യക്കെതിരായി ശക്തമായ നിലപാടെടുത്ത് പാകിസ്ഥാനിലെ സൈനികരുടെ കയ്യടി നേടാനാണ് ഇമ്രാൻഖാൻ ശ്രമിച്ചത്. എന്തായാലും പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഇപ്പോൾ ഏകാധിപതിയായി മാറിയിരിക്കുന്നു. സൈന്യത്തിന്റെ നിയന്ത്രണം മുഴുവൻ അദ്ദേഹത്തിന്റെ കൈകളിലാണ്, അസീം മുനീറിന്റെ കൈകളിലാണ്. പാകിസ്ഥാൻ എങ്ങനെ ചലിക്കണം എന്ന് എക്കാലവും തീരുമാനിച്ചിരുന്നത് അവരുടെ സൈന്യമാണ്. അതാണ് ജനാധിപത്യമില്ലാത്ത രാജ്യമായി പാകിസ്ഥാനെ മാറ്റിയതും. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയാവുക എന്ന എന്നത് മരണ വാറണ്ടിൽ ഒപ്പിടുന്നതിന് തുല്യമാണ്. അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇമ്രാൻഖാന്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി മരണ വാറണ്ടിൽ ഒപ്പിട്ട ശേഷം വേണം പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ. എന്തായാലും ഇമ്രാൻഖാന്റെ അവസ്ഥ അതീവ ദയനീയമാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ സഹോദരി ഡോക്ടർ ഉസ്മാൻ ഖാൻ സമൂഹത്തോട്, പൊതുജനത്തോട്, ലോകത്തോട് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനിൽ വീണ്ടും സൈനിക മേധാവിത്വത്തിന് സൈനിക മേധാവിത്വത്തിന്റെ കരാളഹസ്തങ്ങളിലേക്ക് പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഡോക്ടർ ഉസ്മാൻ ഖാന്റെ വാക്കുകൾ. ഇമ്രാൻഖാൻ ഡയബറ്റിക് പേഷ്യന്റാണ്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒരു കാലത്ത് പാകിസ്ഥാനെ പാകിസ്ഥാനികളെ പുളകം കൊള്ളിച്ചിരുന്നു ഇമ്രാൻഖാൻ. ഇന്ത്യയിൽ കപിൽ ദേവും പാകിസ്ഥാനിൽ ഇമ്രാൻഖാനും. അതായിരുന്നു എൺപതുകളിലെ മുദ്രാവാക്യം. കപിൽ ദേവിനെ പോലെ തന്നെ ആൾറൗണ്ടറായിരുന്നു ഇസ്മ ഇമ്രാൻഖാൻ. ഇമ്രാൻഖാന്റെ ഓരോ ബോളിങ്ങും ഇന്ത്യക്കാർ അതിജീവിക്കുന്നത് അക്കാലത്ത് വാർത്തയായിരുന്നു. ദിലീപ് വെങ്സർക്കാർ അടക്കമുള്ള മികച്ച ബാറ്റ്മാൻമാർ ഇമ്രാൻഖാന്റെ ബോളുകൾ പ്രതിരോധിക്കാൻ കഷ്ടപ്പെടുന്ന കാഴ്ച ഒരു കാലത്ത് കണ്ടിരുന്നു. അതുപോലെയായിരുന്നു പാകിസ്ഥാന് ഇന്ത്യയിലെ ഓൾറൗണ്ടറായ കപിൽ ദേവ്. കപിൽ ദേവ് ഇമ്രാൻഖാനെ പോലെ ഫാസ്റ്റ് ബൗളർ അല്ലെങ്കിലും മീഡിയം പേസ് ബൗളറാണെങ്കിലും പാകിസ്ഥാനികളെ കുരുക്കിയിടുമായിരുന്നു മീഡിയം പേസിന്റെ ടെക്നോളജി ഉപയോഗിച്ച്. ബാറ്റിങ്ങിൽ ഇരുവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കും. ഇരുവരും തമ്മിൽ ഇരുവരും തമ്മിലുള്ള പോര്, ഇരുവരും തമ്മിലുള്ള ഈഗോ ക്ലാഷൊക്കെ ഒരു കാലത്ത് ക്രിക്കറ്റ് പ്രേമികളെ കരം ഹരം കൊള്ളിച്ചിരുന്നു. പാകിസ്ഥാന്റെ ക്രിക്കറ്റ് പ്രേമികളുടെ തുടിപ്പാണ് ഇമ്രാൻഖാൻ ഇപ്പോഴും. മാത്രമല്ല, പണ്ടത്തെ പോലെ ബേനസീർ ഭുട്ടോയെ വധിച്ചതിന് ശേഷം ഒരു കലാപമുണ്ടാകാതെ രക്ഷപ്പെട്ടതുപോലെ സൈന്യത്തിന് രക്ഷപ്പെടാൻ പറ്റ പറ്റത്തുമില്ല. ഇടയ്ക്ക് ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പരന്നിരുന്നു. അദ്ദേഹം ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്ന വാർത്ത രണ്ടു ദിവസം മുമ്പ് വന്നിരുന്നു. ഇടയ്ക്കല്ല, രണ്ടു ദിവസം മുമ്പാണ് വന്നത്. അങ്ങനെ വന്നപ്പോൾ തന്നെ പാകിസ്ഥാനിൽ വലിയ പ്രക്ഷോഭം തന്നെ ഉണ്ടായി. ജനങ്ങൾ തെരുവിലിറങ്ങി. ഇമ്രാൻഖാന്റെ പാർട്ടിയായ പി ടി ഐ തെരുവിലിറങ്ങി. പിന്നീട് അവരെ അനുനയിപ്പിക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു സൈന്യത്തിന്. ചുരുക്കത്തിൽ പാകിസ്ഥാൻ അരക്ഷിതാവസ്ഥയിലേക്ക് പോവുകയാണ്. ബനസീർ ഭൂട്ടോയല്ല ഇമ്രാൻഖാൻ എന്നത് ശ്രദ്ധേയം. പണ്ടത്തെ സിയാവുൾ ഹക്കുമല്ല ഇമ്രാൻഖാൻ. ഇമ്രാൻഖാൻ കൃത്യമായി കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള വ്യക്തിയാണ്. ഒരു കാലത്ത് പാകിസ്ഥാനെ നയിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തെയാണ് ഇപ്പോൾ കൊല്ലാതെ കൊല്ലുന്നത് അസീം മുനീർ, ജനറൽ അസീം മുനീർ. അസീം മുനീർ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് എന്ന ഉസ്മാൻ ഉസ്മാൻ ഖാന്റെ വാക്കുകൾ ലോകം ഏറ്റെടുത്തിരിക്കുന്നു. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഇപ്പോഴും നാട് ചുറ്റി നടക്കുകയാണ്. അസീം മുനീറാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അസീം മുനീർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് ഇപ്പോൾ പാകിസ്ഥാനെ കുടുക്കി ഇതാ ഇതാണ് ഇപ്പോൾ പാകിസ്ഥാനെ അരക്ഷിതാവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇമ്രാൻഖാനെ പോലെയുള്ള ഒരു കായിക താരത്തെ, ഇമ്രാൻഖാനെ പോലെയുള്ള മികച്ച പ്രധാനമന്ത്രിയെ ജയിലിലടച്ചിരിക്കുകയാണ് സൈന്യം, ജയിലിലടച്ചിരിക്കുകയാണ് സൈനിക ജനറൽ. ജയിലിലടച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ അജണ്ടകൾ നടപ്പിലാക്കുന്നു. പണ്ട് ജനറൽ മുഷറഫും അങ്ങനെയുള്ള അജണ്ടകളാണ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അതാണ് ജനറൽ മുഷറഫ് ഇപ്പോൾ പാകിസ്ഥാൻ വിടാനുള്ള കാരണവും. ജനറൽ മുഷറഫിൻ്റെ അജണ്ട ഇപ്പോൾ ജനറൽ മുഷറഫിനെ പോലെ അതിൻ്റെ അപ്പുറത്തേക്ക് അസീം മുനീർ വളർന്നിരിക്കുന്നു. അസീം മുനീറിന് നിലനിൽക്കാൻ ഒരു യുദ്ധം വേണം. അത് ഇന്ത്യയുമായുള്ള യുദ്ധമാണ്. ചൈനയോട് ചെന്ന് കളിക്കാൻ നിന്നതിൻ്റെ പ്രതിഫലം രണ്ട് ദിവസം മുമ്പ് Politics Kerala പുറത്തുവിട്ടിരുന്നു. അവരുടെ പട്ടാളക്കാർ അടിച്ച് പഞ്ചറാക്കി പാകിസ്ഥാൻ സൈനികരെ. എന്തായാലും അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം അനിവാര്യമാണ്. അസീം മുനീറിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിലൂടെ അധികാരം നേടിയെടുക്കുക, അത് അയാളുടെ നയമാണ്, അത് അയാളുടെ രീതിയാണ്, അതാണ് അയാൾ. എല്ലാ സൈനിക മേധാവികളും ഇങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത് പാകിസ്ഥാനിൽ. എന്തായാലും ഇമ്രാൻഖാന്റെ ആരോഗ്യാവസ്ഥ ഗുരുതരാവസ്ഥയിൽ. അത് ഇന്ത്യയുടെ ആരോ കായിക പ്രേമികൾക്ക് വേണ്ടി, ഇന്ത്യയിൽ ഇമ്രാൻഖാനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി Politics Kerala പുറത്തുവിടുന്നു.